PSC ഇൻഫിനിറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2024-ൽ PSC നടത്തിയ ചോദ്യപേപ്പർ ചെയ്തുകൊണ്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതിനു മുമ്പായി വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ക്ലാസ് മുഴുവനായും കാണാൻ എല്ലാവരും ശ്രമിക്കുക. ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. 1916-ൽ DK Karve ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ സർവകലാശാല സ്ഥാപിച്ചത് എവിടെയാണ്? മഹാരാഷ്ട്രയിലാണ്. മഹാരാഷ്ട്രയിലാണ് 1916-ൽ DK Karve ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ സർവകലാശാല സ്ഥാപിച്ചത്. രണ്ടാമത്തെ ചോദ്യം, ബംഗാളിലെ കർഷകർ നടത്തിയ സന്യാസി കലാപം പ്രമേയമാക്കി രചിച്ച നോവലുകളിൽ ശ്രദ്ധേയമായത് ഏതാണ്? ശരിയുത്തരം ആനന്ദമഠമാണ്. ആനന്ദമഠം. മൂന്നാമത്തെ ചോദ്യം, പ്ലാസി യുദ്ധം ബ്രിട്ടീഷ് ഭരണത്തിൻ്റെ അടിത്തറ ഇട്ടെങ്കിലും ജാലിയൻ വാലാബാഗ് സംഭവം ബ്രിട്ടീഷ് ഭരണത്തിൻ്റെ അടിത്തറ ഇളക്കി. ജാലിയൻ വാലാബാഗ് സംഭവത്തെക്കുറിച്ച് ഇങ്ങനെ പ്രതികരിച്ചത് ആരാണ്? ശരിയുത്തരം ഓപ്ഷൻ ബി ഗാന്ധിജി. ഗാന്ധിജിയാണ് പ്ലാസി യുദ്ധം ബ്രിട്ടീഷ് ഭരണത്തിൻ്റെ അടിത്തറ ഇട്ടെങ്കിലും ജാലിയൻ വാലാബാഗ് സംഭവം ബ്രിട്ടീഷ് ഭരണത്തിൻ്റെ അടിത്തറ ഇളക്കി എന്ന് പ്രതികരിച്ചത്. നാലാമത്തെ ചോദ്യം, ദേശീയ പ്രസ്ഥാനത്തിൻ്റെ നഴ്സറി എന്ന് വിശേഷിക്കപ്പെട്ടിരിക്കുന്നത് ഏത് സ്ഥലത്തെയാണ്? ശരിയുത്തരം ഓപ്ഷൻ എ ബംഗാളിനെയാണ് ദേശീയ പ്രസ്ഥാനത്തിൻ്റെ നഴ്സറി എന്ന് വിശേഷിക്കപ്പെട്ടിരുന്നത്. അഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ദേശീയ സമരകാലത്തെ പ്രധാന പത്രമായ അൽ ഹിലാലിന് നേതൃത്വം നൽകിയത് ആരാണ്? ശരിയുത്തരം ഓപ്ഷൻ ബി മൗലാന അബുൽ കലാം ആസാദ്. ദേശീയ സമരകാലത്തെ പ്രധാന പത്രമായ അൽ ഹിലാലിന് നേതൃത്വം നൽകിയത് മൗലാന അബുൽ കലാം ആസാദാണ്. ആറാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുമായി ബന്ധപ്പെട്ട് തന്നിരിക്കുന്ന ജോഡിയിൽ തെറ്റ് കണ്ടെത്തുക. ഓപ്ഷൻ ഡി ലക്ഷ്യപ്രമേയം ഡോക്ടർ BR Ambedkar എന്ന ജോഡി തെറ്റാണ്. ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ചത് ജവഹർലാൽ നെഹ്റു ആണ്. ശരിയുത്തരം ആമുഖം ജവഹർലാൽ നെഹ്റു. ആമുഖം തയ്യാറാക്കിയത് ജവഹർലാൽ നെഹ്റു ആണ്. മൗലികാവകാശങ്ങൾ ഭാഗം 3-ലാണ് പ്രതിപാദിച്ചിരിക്കുന്നത്. അതേപോലെ നിർദ്ദേശക തത്വങ്ങൾക്ക് അടിത്തറ പാകിയത് മഹാത്മാഗാന്ധിയുടെ വചനങ്ങളിലൂടെയാണ്. ഏഴാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ സവിശേഷത കണ്ടെത്തുക. ദൃഢവും അയവുള്ളതുമായ ഭരണഘടന, ഇത് ശരിയാണ്.
ദ്വിമണ്ഡല നിയമനിർമ്മാണ സഭകൾ, ഇതും ശരിയാണ്. സംസ്ഥാനങ്ങൾക്ക് പ്രത്യേക ഭരണഘടന, ഇത് തെറ്റാണ്. മാർഗനിർദ്ദേശക തത്വങ്ങൾ ഇന്ത്യൻ ഭരണഘടനയുടെ സവിശേഷതയാണ്. അപ്പോൾ ശരി ഉത്തരമായി വരുന്നത് 1ഉം 2ഉം 4ഉമാണ്. എട്ടാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ ഇന്ത്യയിലെ ഏത് ഭരണഘടനാ സ്ഥാപനത്തിൻ്റെ ചുമതലകളെ സൂചിപ്പിക്കുന്നു? ശരി ഉത്തരം ഓപ്ഷൻ ബി പാർലമെൻറ്റ്. അപ്പോൾ പാർലമെൻറ്റിൻ്റെ ചുമതലകൾ എന്തൊക്കെയാണ്? ഇംപീച്ച്മെൻറ്റ് നടപടിക്രമങ്ങളിൽ ജുഡീഷ്യൽ അധികാരിയായി പ്രവർത്തിക്കുക, രാഷ്ട്രപതി ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പുകളിൽ പങ്കാളിയാവുക, ഭരണഘടനാ ഭേദഗതി പരിഗണിക്കലും അംഗീകരിക്കലും. ഈ മൂന്നെണ്ണം പാർലമെൻറ്റിൻ്റെ ചുമതലകളെ സൂചിപ്പിക്കുന്നു. ഒമ്പതാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ നിന്ന് മൗലികാവകാശങ്ങൾ കണ്ടെത്തുക. സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശം, ഇത് മൗലികാവകാശത്തിൽ പെടുന്നതാണ്. മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, അതും മൗലികാവകാശത്തിൽ പെടുന്നതാണ്. സൗജന്യ നിയമസഹായവും ലഹരി വസ്തുക്കളുടെ നിരോധനവും, ഇത് മൗലികാവകാശത്തിൽ പെടുന്നതല്ല. അപ്പോൾ ശരി ഉത്തരം ഓപ്ഷൻ ബി 1ഉം 2ഉം. പത്താമത്തെ ചോദ്യം, നിങ്ങൾ രാഷ്ട്രീയത്തിൽ സജീവമായി ഇടപെടാതിരിക്കുന്നതിൻ്റെ പരിണിത ഫലം നിങ്ങളേക്കാൾ മോശമായവർ നിങ്ങളെ ഭരിക്കുമെന്നതാണ്. ആരുടെ വാക്കുകളാണിത്? ശരി ഉത്തരം പ്ലാറ്റോ. പ്ലാറ്റോയുടെ വാക്കുകളാണിത്. 11-ാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്ന കേരളത്തിലെ ഒരു നവോത്ഥാന നായകനെ കുറിച്ചുള്ളതാണ്. അധസ്ഥിതർക്ക് ക്ഷേത്രപ്രവേശനവും സഞ്ചാര സ്വാതന്ത്ര്യവും അനുവദിക്കണമെന്ന് വാദിച്ചു. അധസ്ഥിതരോടൊപ്പം മിശ്രഭോജനം നടത്തി അവരുടെ സാമൂഹ്യ പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിച്ചു. വിദ്യയും വിത്തവും ഉണ്ടെങ്കിലേ മനുഷ്യ പുരോഗതി സാധ്യമാകൂ എന്ന് അദ്ദേഹം വിശ്വസിച്ചു. ഈ മൂന്ന് വിശേഷണങ്ങളും ആരെക്കുറിച്ചിട്ടുള്ളതാണ്? ശരി ഉത്തരം ഓപ്ഷൻ ബി ചട്ടമ്പി സ്വാമികൾ. ചട്ടമ്പി സ്വാമികളെ കുറിച്ചുള്ളതാണ്. 12-ാമത്തെ ചോദ്യം, തന്നിരിക്കുന്ന ജോഡിയിൽ തെറ്റ് കണ്ടെത്തുക. അയ്യങ്കാളി കല്ലുമാല സമരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇത് ശരിയാണ്. ശ്രീനാരായണ ഗുരുവാണ് അരുവിപ്പുറം ക്ഷേത്ര പ്രതിഷ്ഠ നടത്തിയത്. അതും ശരിയാണ്. അയിത്തത്തിനെതിരെ കിണറുകൾ കുഴിച്ചത് വൈകുണ്ഠസ്വാമികളാണ്. അതും ശരിയാണ്. സ്വദേശാഭിമാനി പത്രം സ്ഥാപിച്ചത് രാമകൃഷ്ണ പിള്ളയല്ല. അത് തെറ്റാണ്, തെറ്റുത്തരമാണ്. സ്വദേശാഭിമാനി പത്രം സ്ഥാപിച്ചത് വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. 13-ാമത്തെ ചോദ്യം, London Mission Society LMS missionary സംഘം കേരളത്തിൽ എവിടെയാണ് പ്രവർത്തിച്ചത്? ശരി ഉത്തരം ഓപ്ഷൻ എ തിരുവിതാംകൂർ. LMS missionary സംഘം തിരുവിതാംകൂറിലാണ് പ്രവർത്തിച്ചത്. അവരുടെ പ്രവർത്തന മേഖല തിരുവിതാംകൂറിലായിരുന്നു. 14-ാമത്തെ ചോദ്യം, വൈക്കം സത്യാഗ്രഹത്തോട് പിന്തുണ പ്രഖ്യാപിച്ച് മന്നത്ത് പത്മനാഭന്റെ നേതൃത്വത്തിൽ സവർണജാഥ നടത്തിയത് എന്നാണ്? സവർണജാഥ നടത്തിയത് എന്നാണ്? ഓപ്ഷൻ ബി 1924 നവംബർ 1-നാണ് മന്നത്ത് പത്മനാഭൻ സവർണജാഥ നടത്തിയത്. 15-ാമത്തെ ചോദ്യം, 1.25 കോടി മലയാളികൾ എന്ന ഗ്രന്ഥത്തിന്റെ രചയിതാവ് ആരാണ്? ഇതൊരുപാട് പ്രാവശ്യം PSC ചോദിച്ച ഒരു ചോദ്യമാണ്. ശരി ഉത്തരം EMS Namboodiripad. EMS നമ്പൂതിരിപ്പാടാണ് 1.25 കോടി മലയാളികൾ എന്ന ഗ്രന്ഥം രചിച്ചത്. 16-ാമത്തെ ചോദ്യം, 2024-ൽ നിലവിൽ വന്ന ലോകസഭ എത്രാമത്തേതാണ്? ശരി ഉത്തരം 18. 18-ാം ലോക്സഭയാണ് 2024-ൽ നിലവിൽ വന്നത്. 17-ാമത്തെ ചോദ്യം, ഇപ്പോഴത്തെ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ആരാണ്? ധർമ്മേന്ദ്ര പ്രധാൻ. ധർമ്മേന്ദ്ര പ്രധാനാണ് കേന്ദ്രത്തിലെ വിദ്യാഭ്യാസ മന്ത്രി. 18-ാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ പഞ്ചശീല തത്വങ്ങളുമായി ബന്ധമില്ലാത്ത പ്രസ്താവന ഏതാണ്? അപ്പോൾ നമുക്ക് പഞ്ചശീല തത്വങ്ങളുമായി ബന്ധമുള്ള പ്രസ്താവന ഏതൊക്കെ നോക്കാം. 1954-ൽ ചൈനയുമായി അതിർത്തി തർക്കം ഉണ്ടായപ്പോൾ ഇന്ത്യ ചൈനയുമായി ഒപ്പുവെച്ച കരാറാണ് പഞ്ചശീല തത്വം. അത് ഒന്ന് ശരിയാണ്. ഇരു രാജ്യങ്ങളുടെയും അതിർത്തിയും പരമാധികാരവും പരസ്പരം അംഗീകരിക്കുക എന്നത് ഇതിലെ പ്രധാന തത്വമാണ്. അതും ശരിയാണ്. ജവഹർലാൽ നെഹ്റുവും ചൗ എൻ ലായുമാണ് കരാറിൽ ഒപ്പുവെച്ചത്. ഓപ്ഷൻ 4 ശരിയാണ്. അപ്പോൾ ഇത് ഓട്ടോമാറ്റിക് ഇത് തെറ്റാണ്. അപ്പോൾ 3 മാത്രമാണ് ശരി ഉത്തരം. 19-ാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയെ കാലഗണനയനുസരിച്ച് ക്രമീകരിക്കുക. ഇന്ത്യൻ ദേശീയ ബഹിരാകാശ ഗവേഷണ സമിതി നിലവിൽ വന്നു. 1962-ലാണ് ഇന്ത്യൻ ദേശീയ ബഹിരാകാശ ഗവേഷണ സമിതി നിലവിൽ വന്നത്. പിന്നെ 1969-ലാണ് ISRO നിലവിൽ വന്നത്. ആര്യഭട്ട വിക്ഷേപിച്ചത് 1975-ലാണ്. അതിനുശേഷമാണ് ചന്ദ്രയാൻ ദൗത്യമെല്ലാം നടന്നത്. ചന്ദ്രയാൻ 1 2008-ലും ചന്ദ്രയാൻ 2 2019-ലും ചന്ദ്രയാൻ 3 2023 ജൂലൈ 14-നുമാണ് നടന്നത്.
അപ്പോൾ ഓപ്ഷൻ എ 1, 2, 3, 4 എന്നിവ ശരിയായ ഓർഡറിലാണ് ഉള്ളത്. 20-ാമത്തെ ചോദ്യം, സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിലെ പ്രധാന ഇരുമ്പുരുക്കുശാലകളും അവ രൂപീകരിക്കാൻ സഹായിച്ച രാജ്യങ്ങളുമാണ് താഴെ കൊടുത്തിരിക്കുന്നത്. ഇതിൽ തെറ്റായ ജോഡി ഏതാണ്? Soviet Union, Bhilai Soviet Union, അത് ശരിയാണ്. ജർമ്മനി റൂർക്കേല, റൂർക്കേല ജർമ്മനി ശരിയാണ്. ദുർഗാപൂർ ബ്രിട്ടൻ, അതും ശരിയാണ്. ബൊക്കാറോ ഫ്രാൻസ് അല്ല, അത് റഷ്യയാണ്. റഷ്യ, ബൊക്കാറോ റഷ്യയാണ്. അപ്പോൾ തെറ്റായ ജോഡി ഓപ്ഷൻ ഡി 4, ബൊക്കാറോ ഫ്രാൻസ്. 21-ാമത്തെ ചോദ്യം, ആസൂത്രണ കമ്മീഷൻ ഇന്ത്യയിൽ നടപ്പിലാക്കിയ ഒന്നാം പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതാണ്? 1951 1956-ലാണ് പദ്ധതിയുടെ കാലയളവ്, അത് ശരിയാണ്. വ്യാവസായിക വികസനത്തിന് ഊന്നൽ നൽകി. വ്യാവസായിക വികസനത്തിന് ഊന്നൽ നൽകിയത് രണ്ടാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. കാർഷിക മേഖലയുടെ സമഗ്ര വികസനത്തിന് ഊന്നൽ നൽകി. ഒന്നാം പഞ്ചവത്സര പദ്ധതി ഊന്നൽ നൽകിയത് കാർഷിക മേഖലയ്ക്കാണ്, അത് ശരിയുത്തരമാണ്. ഒന്നാം പഞ്ചവത്സര പദ്ധതി അറിയപ്പെടുന്നത് ഹാരോഡ് ഡോമർ മാതൃക എന്നാണ്, അത് ശരിയാണ്. അപ്പോൾ ശരിയുത്തരമായി വരുന്നത് 1, 3, 4, 1, 3, 4. 22-ാമത്തെ ചോദ്യം, അണക്കെട്ടുകൾ ഇന്ത്യയുടെ വികസനത്തിന്റെ മഹാക്ഷേത്രങ്ങളാണ്. ഈ വാക്കുകൾ ആരുടേതാണ്? ജവഹർലാൽ നെഹ്റുവിൻ്റെ വാക്കുകളാണിത്. 23-ാമത്തെ ചോദ്യം, നീതി ആയോഗിൻ്റെ ഇപ്പോഴത്തെ വൈസ് ചെയർമാൻ ആരാണ്? നീതി ആയോഗിൻ്റെ വൈസ് ചെയർമാൻ ആരാണ്? സുമൻ ബെറിയാണ്. സുമൻ ബെറി. നീതി ആയോഗിൻ്റെ ചെയർമാനാണ് നരേന്ദ്രമോദി. BVR സുബ്രഹ്മണ്യമാണ് നീതി ആയോഗിൻ്റെ നിലവിലെ CEO. 24-ാമത്തെ ചോദ്യം, ചന്ദ്രയാൻ 3 പേടകം ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ഇറങ്ങിയത് എന്നാണ്? 2023 ആഗസ്റ്റ് 23-നാണ് ചന്ദ്രയാൻ 3 ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ഇറങ്ങിയത്. ശരിയുത്തരം ഓപ്ഷൻ ഡി 2023 ആഗസ്റ്റ് 23. 25-ാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ഇന്ത്യയിലെ കിഴക്കൻ മലനിരകളിൽ ഉൾപ്പെടുന്നത് കണ്ടെത്തുക. മീസോ 2 ശരിയാണ്.
പത്കായ്ബം, അത് ശരിയാണ്. 2 മീസോ കുന്നുകൾ, അത് ശരിയാണ്. നാലാമത്ത് ഗാരോ ഖാസി കുന്നുകൾ, അതും ശരിയാണ്. ഹിമാദ്രി വരുന്നത്, ഹിമാദ്രി ഹിമാലയ നിരകളിലെ ഉയരം കൂടിയ മലനിര ഭാഗമാണ് ഹിമാദ്രി. ശരിയുത്തരം ഓപ്ഷൻ സി 1ഉം 2ഉം 4ഉം. 26-ാമത്തെ ചോദ്യം, ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീര സമതലവുമായി ബന്ധപ്പെട്ട പ്രസ്താവനയിൽ ശരിയല്ലാത്തത് കണ്ടെത്തുക. റാൻ ഓഫ് കച്ച് മുതൽ കന്യാകുമാരി വരെ, അത് ശരിയാണ്. ഡെൽറ്റ രൂപീകരണം നടക്കുന്നു, അത് തെറ്റാണ്. ഡെൽറ്റ രൂപീകരണം നടക്കുന്നത് കിഴക്കൻ തീര സമതലത്താണ്. കായലുകളും അഴിമുഖങ്ങളും കാണപ്പെടുന്നതും പടിഞ്ഞാറൻ തീരസമതലത്താണ്, അത് ശരിയുത്തരമാണ്. താരതമ്യേന വീതി കൂടുതൽ, അത് തെറ്റാണ്. പടിഞ്ഞാറൻ തീരസമതലത്തിന് താരതമ്യേന വീതി കുറവാണുള്ളത്. അപ്പോൾ തെറ്റുത്തരമായത് ഓപ്ഷൻ സി 2ഉം 4ഉം. 27-ാമത്തെ ചോദ്യം, ആൻഡമാൻ നിക്കോബാർ ദ്വീപ സമൂഹവുമായി ബന്ധപ്പെട്ട പ്രസ്താവനയിൽ ശരിയായത് കണ്ടെത്തുക. ഏകദേശം 200 ദ്വീപുകൾ ഉൾപ്പെടുന്നതാണ് ആൻഡമാൻ, അത് ശരിയാണ്. പോർട്ട് ബ്ലെയർ ആണ് ഈ ദ്വീപസമൂഹത്തിൻ്റെ തലസ്ഥാനം, അതും ശരിയാണ്. ആൻഡമാൻ നിക്കോബാർ ദ്വീപസമൂഹങ്ങൾ സ്ഥിതി ചെയ്യുന്നത് ബംഗാൾ ഉൾക്കടലിലാണ്, അപ്പോൾ ഇത് തെറ്റാണ്. 36 ദ്വീപുകൾ ഉൾപ്പെടുന്നതാണ് നിക്കോബാർ, അതും തെറ്റാണ്. 36 ദ്വീപുകൾ ഉൾപ്പെടുന്നത് ലക്ഷദ്വീപാണ്. അപ്പോൾ ശരിയുത്തരം വരുന്നത് 2ഉം 3ഉമാണ്. ഓപ്ഷൻ ബി 2ഉം 3ഉം. 28-ാമത്തെ ചോദ്യം, താഴെ നൽകിയിട്ടുള്ളവയിൽ ഇന്ത്യയുടെ കിഴക്കൻ തീരത്ത് സ്ഥിതി ചെയ്യുന്ന തുറമുഖങ്ങൾ കണ്ടെത്തുക. ശരിയുത്തരം പാരദ്വീപും ഹാൽഡിയയും. കാണ്ഡലയും നവശേവയും പടിഞ്ഞാറൻ തീരത്ത് സ്ഥിതി ചെയ്യുന്ന തുറമുഖങ്ങളാണ്. അപ്പോൾ ശരി ഉത്തരമായി വരുന്നത് 3ഉം 4ഉമാണ്. ഓപ്ഷൻ ഡി 3ഉം 4ഉം. 29-ാമത്തെ ചോദ്യം, ഏത് നദിയുടെ പോഷക നദിയാണ് തുംഗഭദ്ര? തുംഗഭദ്ര ഏത് നദിയുടെ പോഷക നദിയാണ്? ശരിയുത്തരം കൃഷ്ണ. 30-ാമത്തെ ചോദ്യം, കേരളത്തിലെ വിവിധ വെള്ളച്ചാട്ടങ്ങൾ, ജില്ലകൾ എന്നിവയുടെ പട്ടിക ചുവടെ നൽകുന്നവയിൽ നിന്ന് ശരിയല്ലാത്തത് കണ്ടെത്തുക. വാഴച്ചാൽ തൃശ്ശൂർ, അത് ശരിയാണ്. ചീയപ്പാറ പത്തനംതിട്ട, അത് തെറ്റാണ്. ചീയപ്പാറ ഇടുക്കിയിലാണ്. പാലരുവി വെള്ളച്ചാട്ടം കൊല്ലം ജില്ലയിലാണ്. തുഷാരഗിരി വെള്ളച്ചാട്ടം കോഴിക്കോട് ജില്ലയിലാണ്, അത് ശരിയാണ്. അപ്പോൾ ചീയപ്പാറ വെള്ളച്ചാട്ടം ഇടുക്കി ജില്ലയിലാണ്. 31-ാമത്തെ ചോദ്യം, കേരളത്തിലെ നദികളെ സംബന്ധിച്ച പ്രസ്താവനകളിൽ ശരിയായത് കണ്ടെത്തുക.
കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി പെരിയാറാണ്. അത് ശരിയാണ്. വേമ്പനാട് കായലിൽ പതിക്കുന്ന പമ്പ നദിയുടെ പോഷക നദികളാണ് കക്കി, കല്ലാർ. അതും ശരിയാണ്. പാലക്കാട്, മലപ്പുറം, തൃശൂർ എന്നീ ജില്ലകളിലൂടെ ഒഴുകുന്ന ഭാരതപ്പുഴ അറബിക്കടലിലാണ് പതിക്കുന്നത്. അതും ശരിയാണ്. അപ്പോൾ എല്ലാം ഓപ്ഷൻ ഡി എല്ലാം ശരിയാണ്. 32-ാമത്തെ ചോദ്യം, കേരളത്തിലെ ദേശീയോദ്യാനത്തെ സംബന്ധിച്ച പ്രസ്താവനകളിൽ ശരിയായത് കണ്ടെത്തുക. ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ട ദേശീയോദ്യാനമാണ് സൈലന്റ് വാലി. അത് ശരിയാണ്. ഏറ്റവും കൂടുതൽ ജൈവ വൈവിധ്യമുള്ള ദേശീയോദ്യാനമാണ് സൈലന്റ് വാലി. അതും ശരിയാണ്. കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനമാണ് ഇരവികുളം. അത് തെറ്റാണ്. പാമ്പാടുംചോലയാണ് കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനം. വരയാടുകളുടെ സംരക്ഷണ കേന്ദ്രമാണ് ഇരവികുളം. അതും ശരിയാണ്. അപ്പോൾ ശരിയുത്തരമായി വരുന്നത് ഓപ്ഷൻ സി 1, 3, 4. 33-ാമത്തെ ചോദ്യം, കേരളത്തിലെ ജലവൈദ്യുത പദ്ധതികളെ സംബന്ധിച്ച് തെറ്റായ പ്രസ്താവന കണ്ടെത്തുക. ഇടുക്കി ജലവൈദ്യുത പദ്ധതിയുടെ നിർമ്മാണത്തിന് സഹായിച്ച രാജ്യമാണ് കാനഡ. അത് ശരിയാണ്, ശരിയുത്തരമാണ്. മലബാറിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി ശബരിഗിരി. അത് തെറ്റാണ്. സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആദ്യത്തെ ജലവൈദ്യുത പദ്ധതിയാണ് മണിയാർ. അത് ശരിയുത്തരമാണ്. ഇടുക്കി ജലവൈദ്യുത പദ്ധതിയുടെ സ്ഥാപിത ഉൽപാദന ശേഷി 680 മെഗാവാട്ട്. അത് തെറ്റാണ്. 780 മെഗാവാട്ടാണ് ഇടുക്കി ജലവൈദ്യുത പദ്ധതിയുടെ സ്ഥാപിത ഉൽപാദന ശേഷി. 34-ാമത്തെ ചോദ്യം, കേരളത്തിലെ മലനാടുകളെ സംബന്ധിച്ച പ്രസ്താവനകളിൽ ശരിയല്ലാത്തത് കണ്ടെത്തുക. ശരിയല്ലാത്തത് കണ്ടെത്തുക. സമുദ്രനിരപ്പിൽ നിന്നും 7.5 മീറ്റർ മുതൽ 75 മീറ്റർ വരെ ഉയരം. അത് തെറ്റാണ്. 75 മീറ്ററിന് മുകളിലാണ് മലനാട് സ്ഥിതി ചെയ്യുന്നത്. ഉയരം കൂടിയ കുന്നുകളും മലകളും അടങ്ങിയ പ്രദേശം മലനാട്. അത് ശരിയാണ്. മലനാട്ടിൽ നിന്നാണ് കേരളത്തിലെ പ്രധാന നദികളൊക്കെ ഉത്ഭവിക്കുന്നത്. മലനാടിലെ ഭൂരിഭാഗവും വനങ്ങളാണ്. അതും ശരിയാണ്. അപ്പോൾ തെറ്റായി വരുന്നത് ഓപ്ഷൻ എ 1 മാത്രം. അടുത്ത ചോദ്യം, താഴെ പറയുന്നവരിൽ കേരള അത്ലറ്റുകളിൽ ഉൾപ്പെടുന്നവർ ആരെല്ലാം? ശരിയുത്തരം ഓപ്ഷൻ സി 1, 2, 4. AT Irfan, Sini Jose, Anju Bobby George ഇവരെല്ലാം അത്ലറ്റുകളാണ്. ജിമ്മി ജോർജ് വോളിബോൾ പ്ലെയർ ആണ്, വോളിബോൾ താരമാണ്. 36-ാമത്തെ ചോദ്യം, കേരളത്തിലെ മത്സ്യബന്ധന മേഖലയുമായി യോജിക്കാത്ത പ്രസ്താവനകൾ കണ്ടെത്തുക. മത്സ്യഫെഡ് ആരംഭിച്ച വർഷം 1984. ശരിയുത്തരമാണ്. മത്സ്യഫെഡിൻ്റെ ആസ്ഥാനം കൊച്ചിയല്ല, തിരുവനന്തപുരമാണ്. അപ്പം അത് തെറ്റുത്തരമാണ്. കേരളത്തിലെ ഔദ്യോഗിക മത്സ്യം മത്തിയല്ല, കരിമീനാണ്, കരിമീൻ.
മത്സ്യബന്ധന മേഖലയുടെ സമഗ്ര വികസനം ലക്ഷ്യമിട്ട് കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് പ്രധാനമന്ത്രി മത്സ്യ സമ്പദ് യോജന. അത് ശരി ഉത്തരമാണ്. അപ്പോൾ തെറ്റായി വരുന്നത് ഓപ്ഷൻ ഡി 2ഉം 3ഉം. 37-ാമത്തെ ചോദ്യം, കേരളത്തിലെ ആദ്യത്തെ വന്യജീവി സങ്കേതം ഏതാണ്? ശരി ഉത്തരം ഓപ്ഷൻ എ പെരിയാർ. പെരിയാറാണ് കേരളത്തിലെ ആദ്യത്തെ വന്യജീവി സങ്കേതം. 38-ാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ കടൽത്തീരമില്ലാത്ത ജില്ല ഏതാണ്? പത്തനംതിട്ട. പത്തനംതിട്ടയിൽ കടൽത്തീരമില്ല. 39-ാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ കേരളത്തിലൂടെ കടന്നു പോകുന്ന ദേശീയ ജലപാത ഏതാണ്? ദേശീയ ജലപാത 3 കേരളത്തിലൂടെ കടന്നു പോകുന്ന ദേശീയ ജലപാത. ഓപ്ഷൻ സി ദേശീയ ജലപാത 3. 40-ാമത്തെ ചോദ്യം, ചന്ദ്രയാൻ 3 ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയത് എന്നാണ്? 2023 ഓഗസ്റ്റ് 23-നാണ് ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയത്. 41-ാമത്തെ ചോദ്യം, 2023-ൽ എഴുത്തച്ഛൻ പുരസ്കാരം നേടിയ വ്യക്തി ആരാണ്? ശരിയുത്തരം ഓപ്ഷൻ ബി SK Vasanthan. 42-ാമത്തെ ചോദ്യം, സംസ്ഥാനത്തെ സർക്കാർ എയ്ഡഡ് സ്കൂളുകളിൽ പഠിക്കുന്ന 1 മുതൽ 8 വരെയുള്ള മറ്റ് പിന്നോക്ക വിഭാഗങ്ങളിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് നൽകുന്ന പദ്ധതി ഏതാണ്? കെടാവിളക്ക്. കെടാവിളക്ക്. ഓപ്ഷൻ എ കെടാവിളക്കാണ്. 43-ാമത്തെ ചോദ്യം, അന്താരാഷ്ട്ര ഏകദിന ക്രിക്കറ്റിൽ 50 സെഞ്ചുറി നേടിയ ആദ്യ താരം ആരാണ്? വിരാട് കോഹ്ലി. ശരിയുത്തരം ഓപ്ഷൻ സി വിരാട് കോഹ്ലി. 44-ാമത്തെ ചോദ്യം. 44-ാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചുമതലകൾ ഏതൊക്കെയാണ്? വോട്ടർ പട്ടിക തയ്യാറാക്കൽ, തിരഞ്ഞെടുപ്പ് ചിഹ്നങ്ങൾ അനുവദിക്കൽ, വോട്ടിംഗ് വോട്ടെണ്ണൽ ഫലപ്രഖ്യാപനം, പെരുമാറ്റച്ചട്ടം രൂപീകരിക്കൽ. ഇവയെല്ലാം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചുമതലകളാണ്. ഇപ്പോൾ ശരിയുത്തരം വരുന്നത് ഓപ്ഷൻ ഡി ഇവയെല്ലാം ശരിയാണ്. 45-ാമത്തെ ചോദ്യം, നാട്ടുരാജ്യങ്ങളുടെ സംയോജനവുമായി ബന്ധപ്പെട്ട് ലയനക്കരാർ തയ്യാറാക്കിയത് ആരെല്ലാമാണ്? സർദാർ പട്ടേലും VP മേനോനുമാണ് നാട്ടുരാജ്യങ്ങളുടെ സംയോജനവുമായി ബന്ധപ്പെട്ട് ലയന കരാർ തയ്യാറാക്കിയത്. ശരിയുത്തരം ഓപ്ഷൻ സി സർദാർ പട്ടേൽ, VP Menon. 46-ാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ ഖാരിഫ് വിള ഏതാണ്?
ശരി ഉത്തരം ഓപ്ഷൻ ബി നെല്ല്. 47-ാമത്തെ ചോദ്യം PSC delete ചെയ്തു. 48-ാമത്തെ ചോദ്യം, ISRO സ്ഥാപിതമായ വർഷം ഏതാണ്? 1969. ശരി ഉത്തരം ഓപ്ഷൻ എ 1969-ലാണ് ISRO സ്ഥാപിതമായത്. 49-ാമത്തെ ചോദ്യം, യുനെസ്കോയുടെ സാഹിത്യ നഗര പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യയിലെ ആദ്യത്തെ നഗരം ഏതാണ്? കോഴിക്കോട്. കോഴിക്കോടിനാണ് സാഹിത്യ നഗര പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യയിലെ ആദ്യത്തെ നഗരം. 50-ാമത്തെ ചോദ്യം, 2023 ഒക്ടോബറിൽ ജാതി സെൻസസ് പ്രസിദ്ധീകരിച്ച ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? Option A Bihar. ബീഹാറാണ് ജാതി സെൻസസ് പ്രസിദ്ധീകരിച്ച ഇന്ത്യൻ സംസ്ഥാനം. 2023 ഒക്ടോബറിലാണ് ജാതി സെൻസസ് ബീഹാർ പ്രസിദ്ധീകരിച്ചത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും നന്ദി.